ഇരുപത്തിയൊന്ന് ദിവസം കണ്ടിന്യൂസ് നിങ്ങൾ രാത്രിയും രാവിലെയും ഇത് ചെയ്യുക. ഇത് ചെയ്യുന്നതിലൂടെ എനിക്ക് എന്തെങ്കിലും കിട്ടണമെന്നുള്ള സ്വാർത്ഥലോഭത്തോടെ അല്ലാതെ ഇതുവരെ ലഭിച്ചതിനെല്ലാം നന്ദി പറയുക. നമ്മൾ നിന്നതല്ലെന്നേ, നമ്മളെ നിർത്തിയതാ. നമ്മൾ നടന്നതല്ല, നമ്മളെ നടത്തിയതാ. നമ്മളിങ്ങനെ കാണുന്നതും കേൾക്കുന്നതൊക്കെ നമുക്ക് ലഭിച്ച അനുഗ്രഹങ്ങളല്ലേ. ഈ കിട്ടിയ അനുഗ്രഹങ്ങളെ എണ്ണ്, അപ്പം നമ്മുടെ ജീവിതത്തിൽ മാറ്റം വരും. നമസ്കാരം, ഞാൻ lalu malayil. ബൈബിളിൽ പറയുന്നുണ്ട്, ഉള്ളവന് വീണ്ടും ലഭിക്കും, ഇല്ലാത്തവനിൽ നിന്ന് അവൻ ഉണ്ടെന്ന് കരുതുന്ന കൂടി എടുത്ത് ഉള്ളവന് കൊടുക്കുമെന്ന്. എന്താണ് ഈ ഉള്ളത്? ശ്രീനാരായണ ഗുരു പറഞ്ഞതുപോലെ ഉള്ളതൊന്നും ഉള്ളതല്ല, ഉള്ളിലുള്ളതാണുള്ളത്. നിന്റെ ഉള്ളിൽ നന്മയുണ്ടോ? നിന്റെ ഉള്ളിൽ നന്ദിയുണ്ടോ? എങ്കിൽ നിനക്കെല്ലാം ഉണ്ടാകും, എല്ലാം നിന്നിലേക്ക് ആകർഷിക്കപ്പെടും. അടുത്ത ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് നമ്മൾ നൂറ്റിയെട്ട് നന്ദി വാക്കുകൾ പറയാൻ പോവുകയാണ്. എങ്കിൽ നമുക്ക് ആ മെഡിറ്റേഷനിലേക്ക് പോവാം. പ്രിയപ്പെട്ടവരെ, ഞാൻ നടത്തുന്ന Lalu Malayil's morning enrichment meditation programme Google മീറ്റിലൂടെ ഓൺലൈനായിട്ട് നടത്തുന്ന, പ്രഭാതത്തിൽ അഞ്ച് മണി മുതൽ ആറ് മണി വരെ നടത്തുന്ന ലൈഫ് ചേഞ്ചിങ് ആയിട്ടുള്ള ഈ മെഡിറ്റേഷനിൽ പങ്കെടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ഈ മെഡിറ്റേഷൻ്റെ പുസ്തകം ഇറങ്ങിയിട്ടുണ്ട്, മാറേണ്ടത് ഞാനോ എന്നുള്ളത്. ആദ്യം ഇറങ്ങിയ അന്ന് തന്നെ ആയിരം കോപ്പി വിറ്റഴിഞ്ഞ കേരളത്തിലെ ഏക പുസ്തകമായി ആയിരിക്കാം ചിലപ്പോൾ ഇത്. തിരുവനന്തപുരം ശാന്തിഗിരി ആശ്രമത്തിലെ സ്വാമി ജ്ഞാനതാപസിയാണ് ആ ആ ഒരു പുസ്തകം പ്രകാശനം ചെയ്തത്. തീർച്ചയായിട്ടും ആ പുസ്തകം വേണ്ടവരും താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. എങ്കിൽ നമുക്ക് ആ മെഡിറ്റേഷനിലേക്ക് പോവാം.
ശാന്തമായൊരു സ്ഥലത്ത് സ്വസ്ഥമായി നമുക്കിരിക്കാം. നൂറ്റിയെട്ട് നന്ദികൾ നമ്മളിപ്പോൾ ആത്മാർത്ഥമായി ഹൃദയത്തിൻ്റെ അഗാധതയിൽ നിന്നും ഈ പ്രപഞ്ചത്തിലേക്ക് ഒഴുക്കാൻ പോവുകയാണ്. ഈ ഒരു നന്ദി നമ്മുടെ ജീവിതത്തിൻ്റെ പ്രതിച്ഛായ മാറ്റും. നമ്മുടെ ജീവിതം മറ്റുള്ളവരുടെ മുന്നിൽ അത്ഭുതമായി നിലകൊള്ളും. നമ്മൾ അത്ഭുതത്തിനുടമയാകുന്നത് നമുക്ക് കാണാൻ കഴിയും. ലഭിച്ചതിന് മുഴുവൻ നന്ദി അർപ്പിച്ചുകൊണ്ട്, ഒന്നും ആഗ്രഹിക്കാതെ കിട്ടിയതിനെല്ലാം നന്ദി പറഞ്ഞുകൊണ്ട് നമുക്കിത് ആവർത്തിക്കാം. സാവധാനം ഒരു ശ്വാസം അകത്തേക്കെടുക്കുക, സാവധാനം പുറത്തേക്ക് വിടുക. ഉള്ളങ്കാൽ മുതൽ ഉച്ചി വരെ പൂർണ്ണ വിശ്രമാവസ്ഥ ഫീൽ ചെയ്യുന്ന വരെ ശ്വാസം എടുക്കുക. കൈകാലുകൾ പൂർണ്ണ വിശ്രമാവസ്ഥയിലേക്ക്, ആന്തരിക അവയവങ്ങൾ പൂർണ്ണ വിശ്രമാവസ്ഥയിലേക്ക്. ആത്മാവും മനസ്സും ശരീരവും നന്ദിയാൽ നിറയുന്നു. ആ നിറഞ്ഞു കവിയുന്ന നന്ദിയിൽ നിന്നും നമ്മുടെ നാവിലൂടെ ഈ പ്രപഞ്ചത്തിലേക്ക് ഈ നന്മകളുടെ വസന്തത്തെ നമുക്ക് കടത്തിവിടാം. പ്രപഞ്ച സൃഷ്ടാവിന് നന്ദി, എൻ്റെ അസ്തിത്വത്തിന് നന്ദി, എൻ്റെ മനസ്സിന് നന്ദി, എൻ്റെ ശരീരത്തിന് നന്ദി. എൻ്റെ ചിന്താശേഷിക്ക് നന്ദി. ഈ ദിവസത്തിന് നന്ദി. ഈ നേരത്തിന് നന്ദി. എന്നെ നിരന്തരം കാത്തുപാലിക്കുന്ന പ്രപഞ്ച ശക്തിക്ക് നന്ദി. എനിക്ക് നേർവഴി കാട്ടുന്ന പ്രപഞ്ച പിതാവിന് നന്ദി. എൻ്റെ മാതാവിന് നന്ദി. എനിക്ക് ഭൂമിയിൽ പിറവിയെടുക്കാൻ നിമിത്തമായ പിതാവിന് നന്ദി. എൻ്റെ അധ്യാപകർക്ക് നന്ദി. എൻ്റെ സഹോദരങ്ങൾക്ക് നന്ദി. എൻ്റെ മുത്തശ്ശനും മുത്തശ്ശിക്കും നന്ദി. എനിക്ക് ലഭിച്ച വസ്ത്രങ്ങൾക്ക് നന്ദി. എനിക്ക് ലഭിച്ച ഭക്ഷണ പദാർത്ഥങ്ങൾക്ക് നന്ദി. എനിക്കായി പറമ്പിലും പാടത്തും പണിയെടുക്കുന്ന കർഷകന് നന്ദി. എൻ്റെ വീടിന് നന്ദി. എൻ്റെ മുറിക്ക് നന്ദി. എനിക്ക് ലഭിച്ച അറിവിന് നന്ദി. എൻ്റെ ഉള്ളിലെ ആത്മീയതയ്ക്ക് നന്ദി. ചെരുപ്പുകൾക്ക് നന്ദി. നന്ദി പറയാനുള്ള പ്രചോദനം തന്നവർക്ക് നന്ദി. എനിക്ക് ലഭിച്ച ശിക്ഷകൾക്ക് നന്ദി. എനിക്ക് ലഭിച്ച വിമർശനങ്ങൾക്കും നന്ദി. എനിക്ക് ലഭിച്ച അഭിനന്ദനങ്ങൾക്ക് നന്ദി. എനിക്ക് ലഭിച്ച അവഹേളനങ്ങൾക്കും നന്ദി. എൻ്റെ കൊച്ചു കൊച്ചു ദുഃഖങ്ങൾക്ക് നന്ദി. എൻ്റെ കൊച്ചു കൊച്ചു സന്തോഷങ്ങൾക്കും നന്ദി. എനിക്ക് ലഭിച്ച കർത്തവ്യങ്ങൾക്ക് നന്ദി. ഞാൻ അനുഭവിക്കുന്ന സകല സുഖങ്ങൾക്കും നന്ദി. കണ്ണിനും കാഴ്ചയ്ക്കും നന്ദി. കാതിനും കേൾവിക്കും നന്ദി. പ്രകാശത്തിനും ശബ്ദത്തിനും നന്ദി. ആരോഗ്യത്തിന് നന്ദി. കൈകാലുകൾക്ക് നന്ദി. എൻ്റെ പൊക്കത്തിന് നന്ദി. എൻ്റെ സ്നേഹത്തിന് നന്ദി. എനിക്കു തന്നെ നന്ദി. എൻ്റെ സ്നേഹിതർക്ക് നന്ദി. എൻ്റെ ഇച്ഛാശക്തിക്ക് നന്ദി. എൻ്റെ വാഹനത്തിന് നന്ദി. എന്നെ തഴുകുന്ന കാറ്റിന് നന്ദി. എന്നെ ശുദ്ധീകരിക്കുന്ന വെള്ളത്തിന് നന്ദി. എൻ്റെ ദാഹം മാറ്റുന്ന ദാഹജലത്തിന് നന്ദി. എനിക്ക് തണല് തരുന്ന മരങ്ങൾക്ക് നന്ദി. ഫലങ്ങൾക്ക് നന്ദി. എൻ്റെ തലമുടി ഇഴകൾക്ക് നന്ദി. എൻ്റെ ശ്വസനരീതിക്ക് നന്ദി. എൻ്റെ മൂക്കിന് നന്ദി. മുഖത്തിന് നന്ദി. പല്ലിന് നന്ദി. എല്ലിന് നന്ദി.
നാക്കിന് നന്ദി, ചുണ്ടിന് നന്ദി, ഉറക്കത്തിന് നന്ദി, സൂര്യന് നന്ദി, സൂര്യകിരണങ്ങൾക്ക് നന്ദി, ചന്ദ്രന് നന്ദി, ചന്ദ്രപ്രകാശത്തിന് നന്ദി, ഭൂമിക്ക് നന്ദി, മണ്ണിന് നന്ദി, പൂവിന് നന്ദി, പൂമരങ്ങൾക്ക് നന്ദി, എനിക്ക് ലഭിക്കുന്ന സർവ്വസമൃദ്ധിക്കും നന്ദി, എനിക്ക് ലഭിക്കുന്ന ഐശ്വര്യത്തിന് നന്ദി, എനിക്ക് ലഭിച്ച നല്ല നല്ല അവസരങ്ങൾക്ക് നന്ദി, എനിക്ക് ലഭിച്ച ജോലിക്ക് നന്ദി, എനിക്ക് ലഭിച്ച നല്ല ബന്ധങ്ങൾക്ക് നന്ദി, എനിക്ക് ലഭിച്ച മികച്ച വാഹന സൗകര്യത്തിന് നന്ദി, എനിക്ക് ലഭിച്ച വഴിക്ക് നന്ദി, എനിക്ക് ലഭിക്കുവാൻ പോകുന്ന അംഗീകാരങ്ങൾക്ക് നന്ദി, എനിക്ക് ലഭിക്കാൻ പോകുന്ന വലിയ പ്രശംസകൾക്ക് നന്ദി, എനിക്ക് ലഭിക്കുന്ന ഉയർന്ന ബന്ധങ്ങൾക്ക് നന്ദി, എനിക്ക് ലഭിക്കുന്ന സകല വിഭവങ്ങൾക്കും നന്ദി, എനിക്ക് ലഭിക്കുന്ന വർദ്ധിച്ച അനുഗ്രഹങ്ങൾക്ക് നന്ദി. മറ്റുള്ളവരിൽ നിന്ന് എന്നെ തികച്ചും വ്യത്യസ്തനാക്കുന്ന ആ വ്യത്യസ്തതയ്ക്ക് നന്ദി. എൻ്റെയും കുടുംബത്തിനെയും യശസ്സുയർത്തുന്നതിന് നന്ദി. എനിക്കും കുടുംബത്തിനും സമാധാനവും സന്തോഷവും പ്രദാനം ചെയ്യുന്നതിന് നന്ദി. എന്നിലേക്ക് ഒഴുകിയെത്തുന്ന പണത്തിന് നന്ദി. എന്നിലെ ആരോഗ്യത്തിന് നന്ദി. പണം ശരിയായ രീതിയിൽ ഉപയോഗിക്കാനുള്ള എൻ്റെ കഴിവുകൾക്ക് നന്ദി. മറ്റുള്ളവരെ ആപത്തിൽ സഹായിക്കാനുള്ള എൻ്റെ മനസ്സിന് നന്ദി. എൻ്റെ എമ്പതിക്ക് നന്ദി. എനിക്കിഷ്ടമുള്ള നല്ല കാര്യങ്ങൾ ചെയ്യാൻ കഴിയുന്നതിന് നന്ദി. ഞാൻ പഠിച്ച പാഠങ്ങൾക്ക് നന്ദി. എൻ്റെ ധൈര്യത്തിന് നന്ദി. എൻ്റെ സുഖ സൗകര്യങ്ങൾക്ക് നന്ദി. സമ്പത്തിനെ നല്ലവണ്ണം ഉപയോഗിക്കാനുള്ള എൻ്റെ ബുദ്ധിക്ക് നന്ദി. എനിക്ക് ലഭിക്കുന്ന സമയത്തിന് നന്ദി. എനിക്കുള്ള വിവേകത്തിന് നന്ദി. എന്നെ സന്തോഷിപ്പിക്കുന്ന വ്യക്തികൾക്ക് നന്ദി. എനിക്ക് ലഭിക്കുന്ന അനുകൂല കാലാവസ്ഥയ്ക്ക് നന്ദി. നന്മ ചിന്തിക്കാനുള്ള കഴിവിന് നന്ദി. എൻ്റെ വിശ്വാസങ്ങൾക്ക് നന്ദി. എൻ്റെ സുഹൃത്തുക്കളുടെയും ബന്ധുക്കളുടെയും സമൃദ്ധിക്ക് നന്ദി. എന്നെ സഹായിക്കാനെത്തുന്ന എല്ലാവർക്കും ലഭിക്കുന്ന ആരോഗ്യത്തിനും ഐശ്വര്യത്തിനും നന്ദി. ഒരുപാട് നന്മകൾ എന്നിൽ നിറയ്ക്കുന്നതിന് നന്ദി. എൻ്റെ ജീവിതത്തിലെ മുറിവേറ്റ അനുഭവങ്ങൾക്കും നന്ദി. എൻ്റെ ജീവിതത്തിലേക്ക് വരുന്ന അത്ഭുതങ്ങൾക്ക് നന്ദി. സംഗീതം ആസ്വദിക്കാനുള്ള കഴിവിന് നന്ദി. ഞാൻ ആഗ്രഹിക്കുന്ന സ്ഥലങ്ങളിലും രാജ്യങ്ങളിലും എനിക്ക് സഞ്ചരിക്കാനുള്ള അവസരം ലഭിച്ചതിന് നന്ദി.
ഞാൻ ചെല്ലുന്നിടത്തെല്ലാം സന്തോഷം വരുന്നതിന് നന്ദി. എനിക്ക് പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള കഴിവ് തന്നതിന് നന്ദി. ഞാൻ നിൽക്കുന്നിടം ശാന്തിയുള്ളിടമാക്കുന്നതിന് നന്ദി. സഫലമായ ഈ ജന്മത്തിന് നന്ദി. എന്നെ ഞാനാക്കിയ ഓരോരുത്തർക്കും നന്ദി. എന്നെ ഞാനാക്കിയ പ്രപഞ്ചപിതാവിന് നന്ദി. എൻ്റെ സ്വാതന്ത്ര്യത്തിന് നന്ദി. എന്നിൽ പ്രതീക്ഷ അർപ്പിക്കുന്ന എല്ലാവർക്കും നന്ദി. എനിക്ക് വില തരുന്നവർക്ക് നന്ദി. എൻ്റെ പ്രണയത്തിന് നന്ദി. എന്നെ പ്രണയിക്കുന്നവർക്ക് നന്ദി. മറ്റുള്ളവരെ മനസ്സിലാക്കാനുള്ള എൻ്റെ അപാരമായ ആ സിദ്ധിക്ക് നന്ദി. ലോകത്തിലൊരു മാറ്റമുണ്ടാക്കാനായി എന്നെ സൃഷ്ടിച്ചതിന് നന്ദി. എല്ലാവർക്കും എല്ലാമാകാൻ കഴിയുന്ന എൻ്റെ സ്നേഹത്തിന് നന്ദി. എനിക്കിപ്പോൾ എന്നോട് തന്നെ തോന്നുന്ന ആദരവിന് നന്ദി. എനിക്ക് എന്നോട് തന്നെ ക്ഷമിക്കാനുള്ള ശേഷിക്ക് നന്ദി. എനിക്ക് ലഭിക്കുന്ന എല്ലാ നന്മകളും സകല മനുഷ്യർക്കും ലഭിക്കണമെന്നുള്ള എൻ്റെ ആ വലിയ മനസ്സിനും നന്ദി. അനന്തകോടി നന്ദി. Thanks a lot, thanks a lot, thanks a lot. എനിക്ക് ലഭിച്ചതിനും എനിക്ക് ലഭിക്കാൻ പോകുന്ന സകല നന്മകൾക്കും ഇപ്പോൾ ഞാൻ നന്ദി പറയുന്നു. എനിക്ക് ലഭിച്ചതിനും എനിക്ക് ലഭിക്കാൻ പോകുന്നതിനും നന്ദി. ഏറെ ഏറെ വലിയ വലിയ അത്ഭുതകരമായ അനുഗ്രഹങ്ങൾ എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന നിമിഷങ്ങൾക്ക് നന്ദി. ഞാനൊരു അനുഗ്രഹം തന്നെ, ഞാനൊരു അനന്യത തന്നെ. I am unique. ഞാൻ അനന്യൻ. എന്നെപ്പോലെ ഒരാളിവിടെയില്ല, ഇനി ഉണ്ടാവില്ല, പണ്ടുണ്ടായിരുന്നില്ല. എങ്കിൽ ഞാൻ അതുല്യൻ, അനന്യൻ, അനുഗ്രഹീതൻ. നന്ദി, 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 നന്ദി. ഞാൻ അഞ്ച് തൊട്ട് താഴേക്ക് എണ്ണുമ്പോൾ സാവധാനം റിലാക്സ് ചെയ്ത് നമുക്ക് കണ്ണു തുറക്കാം. സാവധാനം ഒരു ശ്വാസം അകത്തേക്കെടുക്കുക, വളരെ സാവധാനം പുറത്തേക്ക് വിടുക. ഈ നന്മകൾക്കെല്ലാം നന്ദി പറഞ്ഞതിന്, ജീവിതത്തിൽ ലഭിച്ച എല്ലാറ്റിനും നന്ദി പറയാൻ സാധിച്ചതിന് ആ ആത്മഹർഷത്തോടുകൂടി നമുക്ക് സാവധാനം കണ്ണു തുറക്കാം. Five, four, three, two, one, zero. പ്രിയപ്പെട്ടവരെ, ഇത് നിങ്ങൾ ആത്മാർത്ഥമായിട്ടൊരു ഇരുപത്തിയൊന്ന് ദിവസം ചെയ്താൽ നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഗതിവിഗതികളിൽ നിങ്ങൾ പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള അത്ഭുതം നടക്കുന്നതിൽ യാതൊരു സംശയവും നിങ്ങൾക്ക് വേണ്ട.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഈ വീഡിയോ നിങ്ങൾക്ക് ലഭിച്ചതിനുള്ള ഒരു നന്ദിയായി ഒരു കമൻ്റ് ഇടാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ ഇഷ്ടം പ്രകടിപ്പിക്കാൻ ഒരു ബട്ടൺ താഴെ തന്നിട്ടുണ്ട് ഈ വീഡിയോയുടെ താഴെ. ആ ബട്ടണിലൊരു ഞെക്കി ഈ വീഡിയോയ്ക്കുള്ള നിങ്ങളുടെ ഇഷ്ടവും കൂടെ രേഖപ്പെടുത്തി ലൈക്ക് ബട്ടണിൽ അമർത്തിക്കൊണ്ട് നിങ്ങളുടെ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഈ വീഡിയോയിൽ നിന്നും നമുക്ക് പിൻവാങ്ങാം. നിങ്ങൾക്കെല്ലാവിധ ഐശ്വര്യങ്ങളും ഞാനും നേരുന്നു. എൻ്റെ ഇരുപത്തിയൊന്ന് ദിവസത്തെ ഓൺലൈൻ മെഡിറ്റേഷനിൽ പങ്കെടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ജോയിൻ ചെയ്യാം.